നിങ്ങൾ അറിഞ്ഞില്ലേ, ഇന്ത്യ സർക്കാർ ഈ വർഷം September twenty two twenty twenty five മുതൽ പുതിയ ജി എസ് ടി സ്ലാബുകൾ നടപ്പാക്കാൻ തീരുമാനിച്ചു. ഇതിന് സാർവത്രികമായി ജി എസ് ടി ടു എന്ന പേരിട്ടിരിക്കുന്നു. ശ്രദ്ധിക്കുക. അപ്പോൾ September twenty two twenty twenty five മുതൽ ഇനി നിലവിലുള്ള പോലെ ബില്ലടിച്ചു നൽകരുത്.
അപ്പോൾ എനിക്കൊരു സംശയം. ഞാൻ വിൽക്കാൻ വാങ്ങി വച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇരുപത്തിയെട്ട് ശതമാനം G S T tax rate നൽകി വാങ്ങിയതാണ്. എന്നാൽ ഇനി പുതിയ താരിഫ് അനുസരിച്ച് ഞാനിത് വിൽക്കുമ്പോൾ പതിനെട്ട് ശതമാനം tax റേറ്റിലാണ് വിൽക്കേണ്ടത്. അപ്പോൾ എനിക്ക് പത്ത് ശതമാനം tax തുക നഷ്ടം വരില്ലേ?
ഇതൊരു സാധാരണക്കാരായ വ്യാപാരി വ്യവസായികളുടെ സംശയമാണ്. അത് എങ്ങനെയെന്ന് വിശദീകരിക്കാം. നിങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നത് ടൗണിലുള്ള വലിയ ഒരു ഹോൾസെയിൽ സ്ഥാപനത്തിൽ നിന്നുമാണെന്ന് കരുതുക. നിങ്ങൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ സാധനത്തിന്റെ വില കൂടാതെ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി തുക കൂടി ഈ ഹോൾസെല്ലർക്ക് നൽകി സാധനം വാങ്ങിക്കുന്നു. ഇനി നിങ്ങൾ വാങ്ങിയ സാധനത്തിന്റെ വില ആ ഹോൾസെല്ലർ എടുക്കും. എന്നാൽ നിങ്ങൾ നൽകിയ ആ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി തുക ആ ഹോൾസെല്ലർ എന്തു ചെയ്യുന്നു എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ സംശയം തീരും. ഇത്രയും പറഞ്ഞത് മനസ്സിലായില്ലേ?
ഇത്രയും പറഞ്ഞത് മനസ്സിലായി. പക്ഷേ ഞാൻ നൽകിയ ആ ഇരുപത്തിയെട്ട് ശതമാനം തുക ആ ഹോൾസെല്ലർ എന്ത് ചെയ്യുന്നു എന്നാണ് എനിക്കറിയേണ്ടത്. അയാൾ അത് സർക്കാരിന് അല്ലെങ്കിൽ ജി എസ് ടി വകുപ്പിന് അടക്കുമായിരിക്കും, അല്ലേ?
ഈ തുക ആ ഹോൾസെല്ലർ എന്തു ചെയ്യുന്നു എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ജി എസ് ടി ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പത്ത് ശതമാനം ജി എസ് ടി തുകയിൽ നഷ്ടമാകുമോ ഇല്ലയോ എന്നതും നിങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ജി എസ് ടി ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് പറയൂ. അപ്പോൾ നിങ്ങൾ നൽകിയ ഈ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി തുക ആ ഹോൾസെല്ലർ എന്ത് ചെയ്യുന്നുവെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങൾ? എന്നാൽ കേട്ടോളൂ. ഞാൻ ജി എസ് ടി രജിസ്ട്രേഷനും ലൈസൻസുമുള്ള ഒരു വ്യാപാരിയാണ്. അപ്പോൾ പറയൂ, ഞാൻ സാധനങ്ങൾ വാങ്ങിയപ്പോൾ ആ ഹോൾസെല്ലർക്ക് നൽകിയ ആ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി തുക അയാൾ എന്തു ചെയ്യും?
അങ്ങനെ വഴിക്കുവാ. ഇനി പറയാം. നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ പർച്ചേസ് ആണല്ലോ അല്ലേ? അതുപോലെ നിങ്ങൾക്ക് സാധനം തന്ന ആ ഹോൾസെല്ലറിന് അത് വിൽപ്പനയാണല്ലോ അല്ലേ? അതായത് അയാളെ സംബന്ധിച്ച് അയാൾക്കത് സെയിൽസും നിങ്ങൾക്കത് പർച്ചേസും. ഇത്രയും മനസ്സിലായില്ലേ?
ഇതൊക്കെ ഏത് കൊച്ചുകുട്ടിക്കും അറിയാലോ. നിങ്ങൾ വലിയ maya tax training ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ആയിരിക്കാം. എന്റെ ക്ഷമ കെടുത്താതെ നിങ്ങൾ കാര്യം പറഞ്ഞുതാ. എനിക്കിതല്ല അറിയേണ്ടത്. ജി എസ് ടി ലൈസൻസുള്ള ഞാൻ കൊടുത്ത ആ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി തുക ആ ഹോൾസെല്ലർ എന്തു ചെയ്തു? ഞാൻ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി കൊടുത്തു വാങ്ങിയ സാധനം പുതിയ ജി എസ് ടി താരിഫ് അനുസരിച്ച് പതിനെട്ട് ശതമാനത്തിന് വിൽക്കുമ്പോൾ എനിക്ക് പത്ത് ശതമാനം നഷ്ടം സംഭവിക്കില്ലേ?
പറയാം. ധൃതിവെക്കല്ലേ? നിങ്ങൾ ജി എസ് ടി ലൈസൻസ് അഥവാ ജി എസ് ടി രജിസ്ട്രേഷനുള്ള വ്യാപാരിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും നഷ്ടം സംഭവിക്കില്ല. കാരണം നിങ്ങൾ വാങ്ങിയപ്പോൾ ആ ഹോൾസെല്ലർക്ക് നൽകിയ ആ ഇരുപത്തിയെട്ട് ശതമാനം തുക അയാൾ നിങ്ങൾക്ക് തന്നെ തരും. എങ്ങനെയെന്നല്ലേ? അയാൾ അടുത്ത മാസം G S T return file ചെയ്യുമ്പോൾ അയാളുടെ സെയിലെല്ലാം ജി എസ് ടി ആർ വണ്ണിലാണല്ലോ റിട്ടേൺ ഫയൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്ന സാധനവും അയാൾ ഈ ജി എസ് ടി ആർ വണ്ണിൽ എൻട്രി ചെയ്യും. നിങ്ങൾക്ക് ജി എസ് ടി നമ്പർ ഉള്ളതിനാൽ അയാൾ ജി എസ് ടി ആർ വണ്ണിൽ ബി ടു ബി ആയി നിങ്ങളുടെ ജി എസ് ടി നമ്പറും നിങ്ങളുടെ ബിൽ നമ്പറും നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയ സാധനത്തിന്റെ തുകയും ജി എസ് ടി തുകയും രേഖപ്പെടുത്തും.
അപ്പോൾ അയാൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയ ആ ഇരുപത്തിയെട്ട് ശതമാനം തുക gst പോർട്ടലിൽ അടയ്ക്കേണ്ടി വരും. ഇങ്ങനെ അടയ്ക്കുന്ന തുക നിങ്ങളുടെ gst നമ്പറിലേക്ക് വരും. അതായത് നിങ്ങളുടെ G S T portal user name password ഉപയോഗിച്ച് തുറന്നു നോക്കുമ്പോൾ നിങ്ങളുടെ ഡാഷ്ബോർഡിൽ ക്രെഡിറ്റ് ലെഡ്ജർ എന്ന സ്ഥലത്ത് നിങ്ങൾ കൊടുത്ത ഈ ഇരുപത്തിയെട്ട് ശതമാനം തുക വന്നു കിടക്കുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയപ്പോൾ കൊടുത്ത ആ ഇരുപത്തിയെട്ട് ശതമാനം തുക ആ വോൾസെല്ലർ എന്തു ചെയ്തു? അത് നിങ്ങളുടെ gst പോർട്ടലിൽ അയാൾ ഇട്ടു തന്നു. ഇപ്പോൾ ഈ തുക നിങ്ങളുടെ gst പോർട്ടലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നഷ്ടം വരും? നിങ്ങൾ കൊടുത്ത ആ ഇരുപത്തിയെട്ട് ശതമാനം നിങ്ങൾക്ക് തന്നെ കിട്ടി. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് നഷ്ടം വരും? ഇനി നിങ്ങൾ വിൽക്കുമ്പോൾ പതിനെട്ട് ശതമാനത്തിനാണ് വിൽക്കുന്നത്. നിങ്ങൾ വിൽക്കുമ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾക്ക് പതിനെട്ട് ശതമാനം gst തുക കിട്ടുന്നത്? നിങ്ങൾ വിൽക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നല്ലേ? അല്ലാതെ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നുമല്ലല്ലോ. നിങ്ങൾ വിൽപ്പന നടത്തുമ്പോൾ കിട്ടുന്ന വല്ലവരുടെയും പതിനെട്ട് ശതമാനം തുക നിങ്ങൾ gst പോർട്ടലിലേക്ക് അടക്കുന്നു. അപ്പോഴും നിങ്ങൾക്കെന്ത് നഷ്ടം വരാനാണ്? നിങ്ങൾ വാങ്ങിയപ്പോൾ കൊടുത്ത പൈസ നിങ്ങൾക്ക് കിട്ടി. ആ സാധനം നിങ്ങൾ വിറ്റപ്പോൾ വാങ്ങിയവന്റെ പതിനെട്ട് ശതമാനം gst തുക നിങ്ങൾ gst പോർട്ടലിലേക്ക് അടയ്ക്കുന്നു. വിറ്റപ്പോൾ നിങ്ങളുടെ കസ്റ്റമർ തന്ന gst തുക gst പോർട്ടലിൽ നിങ്ങൾ അടച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നഷ്ടം വരുന്നത്?
ഓഹോ, അങ്ങനെയാണോ? ഇപ്പോൾ കാര്യം പിടുത്തം കിട്ടി. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, എന്റെ കടയുടെ അടുത്ത് തന്നെ ഒരാൾ എന്നെപ്പോലെ തന്നെ ഒരു കട തുടങ്ങി. അയാൾ വില കുറച്ച് വിൽക്കുന്നു എന്ന ബോർഡും വെച്ച് വിൽപ്പന തുടങ്ങി. എന്റെ കച്ചവടത്തിനെ അത് ചെറുതായി ഒന്ന് ബാധിച്ചു. എന്നാൽ അയാൾക്ക് gst licence ഇല്ല. പക്ഷേ അയാൾ ഞാൻ വാങ്ങുന്ന ആ ഹോൾസെല്ലറുടെ അടുത്ത് നിന്ന് തന്നെയാണ് സാധനങ്ങൾ വാങ്ങുന്നത്. ഞാൻ വാങ്ങുന്ന അതേ വിലക്കും തന്നെയാണ് അയാളും വാങ്ങുന്നത്. അപ്പോൾ അയാൾ കൊടുക്കുന്ന ഈ ഇരുപത്തിയെട്ട് ശതമാനം gst തുക ആ ഹോൾസെല്ലർ എന്തു ചെയ്യും? അയാൾ പതിനെട്ട് ശതമാനത്തിന് വിൽക്കുമ്പോൾ അയാൾക്ക് പത്ത് ശതമാനം നഷ്ടം സംഭവിക്കുമോ?
അയാൾക്ക് gst ഇല്ലെങ്കിൽ അയാൾക്ക് നഷ്ടം സംഭവിക്കും. എങ്ങനെയെന്നല്ലേ? അയാൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അയാൾക്കും ആ ഹോൾസെല്ലർ gst യോട് കൂടിയ ബി ടു സി ബില്ലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിലെ ഇരുപത്തിയെട്ട് ശതമാനം തുക ആ ഹോൾസെല്ലർ വാങ്ങി gst പോർട്ടലിൽ അയാളുടെ സെയിൽസ് ഫയൽ ചെയ്യും. നിങ്ങളുടെ കടയുടെ അടുത്തയാൾക്ക് നടത്തിയ ഈ വിൽപ്പന വിവരം gst പോർട്ടലിൽ ബി ടു സി എന്ന കോളത്തിലാണ് വിവരങ്ങൾ നൽകുന്നത്. കാരണം അയാൾക്ക് gst ഇല്ല. ഇങ്ങനെ ബി ടു സിയിൽ വിവരങ്ങൾ നൽകുമ്പോൾ gst ഇല്ലാത്ത വ്യാപാരി നൽകിയ gst തുക സർക്കാരിലേക്കാണ് പോകുന്നത്. അതേസമയം അയാൾക്ക് നിങ്ങളെപ്പോലെ gst ഉണ്ടെങ്കിൽ വാങ്ങിയപ്പോൾ അയാൾ കൊടുത്ത ഇരുപത്തിയെട്ട് ശതമാനം gst തുക അയാളുടെ gst പോർട്ടലിലെ അക്കൗണ്ടിലേക്ക് വരുമായിരുന്നു. അയാൾക്ക് gst ഇല്ലാത്തതിനാൽ ആ തുക നേരെ സർക്കാരിന് പോകും. ഫലത്തിൽ അയാളുടെ വാങ്ങിയ സാധനത്തിന് വില കൂടുതൽ നൽകേണ്ടി വരുന്നത് പോലെയാകും. ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപയുടെ സാധനം നിങ്ങളും നിങ്ങളുടെ അടുത്തുള്ള gst ഇല്ലാത്ത കച്ചവടക്കാരനും ഒരുമിച്ച് വാങ്ങിയെന്നിരിക്കട്ടെ. ഈ സാധനത്തിന് ഇരുപത്തിയെട്ട് ശതമാനം നികുതി ഉൾപ്പെടെ ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരം രൂപ നിങ്ങൾക്ക് രണ്ടു പേർക്കും ആ ഹോൾസെല്ലർക്ക് നൽകണം. നിങ്ങളുടെ gst തുകയായ ഇരുപത്തിയെട്ടായിരം രൂപ ആ ഹോൾസെല്ലർ നിങ്ങളുടെ gst അക്കൗണ്ടിലേക്ക് ഇട്ടുതരും. എന്നാൽ gst licence ഇല്ലാത്ത ആ വ്യാപാരിയുടെ ഇരുപത്തിയെട്ടായിരം gst തുക wholesaler G S T portal വഴി സർക്കാരിലേക്ക് കൊടുക്കും.
അപ്പോൾ നിങ്ങൾക്ക് സാധനത്തിന്റെ വില ഒരു ലക്ഷം രൂപയേ വരൂ. എന്നാൽ അയാൾ വാങ്ങിയ സാധനത്തിന്റെ വില ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരം രൂപ വരും. കാരണം ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി തുകയായ ഇരുപത്തിയെണ്ണായിരം രൂപ അയാൾക്ക് തിരിച്ചു കിട്ടില്ല. നിങ്ങൾക്ക് ഈ സാധനം ആയിരം രൂപ ലാഭം കിട്ടുന്ന രീതിയിൽ പുതിയ താരിഫായ പതിനെട്ട് ശതമാനത്തിന് വിൽക്കുമ്പോൾ രണ്ടുപേരും എങ്ങനെ വിൽക്കണമെന്നുകൂടി നോക്കാം. നിങ്ങൾക്ക് ആയിരം രൂപ ലാഭത്തിന് വിൽക്കണമെങ്കിൽ ഒരു ലക്ഷത്തി ആയിരം രൂപ സാധനത്തിന്റെ വിലയിട്ട് പ്ലസ് അതിന്റെ കൂടെ പതിനെട്ട് ശതമാനം ജി എസ് ടി തുകയായ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയും കൂട്ടി മൊത്തം ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വിൽക്കണം. ഇതിലെ ജി എസ് ടി തുക നിങ്ങൾ അടച്ചാലും നിങ്ങൾക്ക് സാധനത്തിന് ആയിരം രൂപ ലാഭം കിട്ടും. എന്നാൽ നിങ്ങളുടെ അടുത്തുള്ള ജി എസ് ടി ഇല്ലാത്ത വ്യാപാരി വാങ്ങിയ സാധനത്തിന്റെ വില ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയാണ്. ഇനി അയാൾക്ക് ആയിരം രൂപ ലാഭം കിട്ടണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയൊൻപതിനായിരം രൂപയ്ക്ക് വിൽക്കണം. അയാൾക്ക് ജി എസ് ടി ഇല്ലാത്തതിനാൽ ജി എസ് ടി തുക ഈടാക്കേണ്ട. അപ്പോൾ ഒരാൾ നിങ്ങളുടെ കടയിൽ നിന്നും ഈ സാധനം വാങ്ങുമ്പോൾ ജി എസ് ടി ഉൾപ്പെടെ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് സാധനം കിട്ടും. എന്നാൽ നിങ്ങളുടെ അടുത്തുള്ള ജി എസ് ടി ഇല്ലാത്ത വ്യാപാരിയുടെ അടുത്ത് ഇതിന്റെ വില ഒരു ലക്ഷത്തി ഇരുപത്തിയൊൻപതിനായിരം രൂപയായിരിക്കും. അതായത് ഒരു കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ സാധനം വാങ്ങിയാൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ കുറച്ച് കിട്ടും. അപ്പോൾ വില കുറവിന് നിങ്ങൾക്ക് വിൽക്കാം. ഇനി നിങ്ങളുടെ വില കണ്ട് ജി എസ് ടി ഇല്ലാത്ത വ്യാപാരി നിങ്ങളുടെ ജി എസ് ടി ഉൾപ്പെടെയുള്ള വിലക്ക് വിൽക്കാൻ തീരുമാനിച്ചാൽ അയാൾക്ക് എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ നഷ്ടം വരും. കാരണം ഈ സാധനം വാങ്ങിയപ്പോൾ ഒരു ലക്ഷം രൂപയും ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനമായ ഇരുപത്തിയെണ്ണായിരം രൂപയും കൂട്ടി മൊത്തം ഒരു ലക്ഷത്തി ഇരുപത്തിയെണ്ണായിരം രൂപ വന്നിട്ടുണ്ട്. ജി എസ് ടി ലൈസൻസ് ഇല്ലാത്തതിനാൽ ഈ ഇരുപത്തിയെണ്ണായിരം രൂപ ജി എസ് ടി അയാൾക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിൽക്കുന്ന വിലയായ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അയാൾ വിറ്റാൽ അയാൾക്ക് നഷ്ടം എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയായിരിക്കും. അപ്പോൾ നിങ്ങളും വിലക്കുറവിന് വിൽപ്പന എന്ന ബോർഡ് വെച്ചോളൂ.
ഓ, മതി മതി, മനസ്സിലായി മനസ്സിലായി.
ചുരുക്കത്തിൽ കേന്ദ്ര സർക്കാർ പുതിയ ജി എസ് ടി താരിഫ് കുറക്കുമ്പോൾ ജി എസ് ടി ലൈസൻസുള്ള വ്യാപാരികൾ സാധനത്തിന്റെ പഴയ വിലയിൽ തന്നെ വിറ്റാലും ജി എസ് ടി താരിഫ് മാറ്റം ഒരു തരത്തിലും ബാധിക്കില്ല. എന്നാൽ ജനങ്ങൾക്ക് ജി എസ് ടിയുടെ കുറവ് ലഭിക്കുകയും ചെയ്യും. പക്ഷേ ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലാത്ത വ്യാപാരികൾ പഴയ വിലയിൽ തന്നെ വിറ്റാൽ അവർക്കും നഷ്ടമൊന്നും തന്നെ സംഭവിക്കില്ല. എന്നാൽ കസ്റ്റമർക്ക് ഈ സാധനം ജി എസ് ടി ഉള്ള കടയിൽ നിന്നും വാങ്ങുമ്പോൾ ജി എസ് ടിയുടെ വില കുറവ് ലഭിക്കും. ഈ മാർക്കറ്റിലെ മത്സരം നേരിടാൻ ജി എസ് ടി ലൈസൻസ് ഇല്ലാത്ത ആൾക്ക് പഴയ വിലയിൽ നിന്നും വില കുറച്ച് സാധനങ്ങൾ വിൽക്കേണ്ടിവരും. അപ്പോൾ ഇവർക്ക് ലാഭത്തിൽ കുറവ് സംഭവിക്കും. ഇനി പൊതുജനങ്ങളെ സംബന്ധിച്ച് ജി എസ് ടിയുടെ ഇളവ് ലഭിക്കുന്നുണ്ടോ എന്നറിയാൻ ജി എസ് ടി ഉള്ളതോ ജി എസ് ടി ഇല്ലാത്തതോ ആയ കടയിൽ പോയാലും നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന്റെ വില എത്രയെന്ന് ചോദിക്കണം. അതിന്റെ ജി എസ് ടി എത്രയെന്നും ചോദിക്കുക. എന്നിട്ട് വില എവിടെയാണ് കുറവ് എന്ന് നോക്കുന്നതാണ് ഉത്തമം. ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.
ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന maya tax training center എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന Maya tax training dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training പുതിയ അധ്യാപനം, accounting institute.